ഹായ് ഹലോ, ഇന്ന് നമുക്ക് അടിപൊളി ഒരു സ്പഞ്ച് കേക്ക് ഉണ്ടാക്കിയെടുത്താലോ? ഏതു തരം കേക്കിനും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സ്പഞ്ച് കേക്കാണ് കേട്ടോ. അതിനായിട്ട് നമുക്കിപ്പോൾ ഒരു ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് വെക്കാം. 2 കപ്പ് Maida എടുത്തിട്ടുണ്ട്, 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, ഒരു നുള്ളുപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരിച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് 6 മുട്ട എടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള 6 മുട്ട നനവൊന്നുമില്ലാത്തൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ട് നമുക്ക് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ ചെയ്താലും മതിയാകും, അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ് വിസ്ക് വെച്ച് ചെയ്താലും മതിയാകും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു മുട്ടയുടെ മണമെല്ലാം നന്നായിട്ട് മാറണം. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന 2 കപ്പ് പഞ്ചസാര, പൊടിച്ചതാണ് കേട്ടോ, 2 കപ്പ് പഞ്ചസാര ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ക്രീമി പരുവമാക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് ഇനി ഓയിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെൽറ്റഡ് ബട്ടർ ചേർത്താലും മതിയാകും. 1/2 കപ്പ് ഓയിലിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അതുകൂടി ചേർത്തിട്ട് സ്ലോ സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഓവർ മിക്സ് ചെയ്യേ ചെയ്യരുത്, നമ്മൾ സ്പീഡ് കൂട്ടി മിക്സ് ചെയ്യാനും പാടില്ല. സ്ലോ സ്പീഡിൽ വേണം ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 1/2 കപ്പ് ചെറു ചൂടുള്ള പാലിൽ ഒരു 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് മിക്സ് ചെയ്ത് അതൊന്ന് നന്നായിട്ട് ചൂടാറണം. ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് ഒരു സൈഡിലേക്ക് തന്നെ മിക്സ് ചെയ്ത് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊരു ഹാൻഡ് വിസ്ക് വെച്ചോ നമ്മുടെ സ്പാച്ചുല ഉപയോഗിച്ചോ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. വ്യൂസൊക്കെ വളരെ കുറവാണ്, അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബാറ്റർ മിക്സിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. 10 ഇഞ്ചിൻ്റെ ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലൊരു 35 മിനിറ്റ്സ് ആയപ്പോഴേക്കും കേക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു സ്പഞ്ച് കേക്കാണ് കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കതിനെ ലെയർ ചെയ്ത് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഐസിങ് ചെയ്യാം. നമുക്ക് ഏത് ടൈപ്പിൽ വേണോ ചെയ്യാം. എനിക്കിതിപ്പോൾ തീരെ സുഖമില്ലാത്ത ബാക്ക് പെയിൻ കാരണം എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്തൊരു ദിവസത്തിലാണ് ഞാൻ ഈ കേക്ക് ചെയ്യുന്നത് കേട്ടോ. അത്രയ്ക്ക് മോശമായിരുന്നു എൻ്റെ കണ്ടീഷൻ. എന്നാലും ഒരുവിധം കുറച്ചൊക്കെ തട്ടിക്കൂട്ടി എടുത്തിട്ടുണ്ട്. മോൻ്റെ ബർത്ത്ഡേക്ക് അവന് ഞാൻ തന്നെ കേക്ക് ഉണ്ടാക്കണമെന്ന് ആഗ്രഹം. പിന്നെ എൻ്റെ ആദ്യത്തെ കൺമണിയല്ലേ, ആഗ്രഹം സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റൂ. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ഒപ്പിച്ചെടുത്തു. കേക്ക് വെറ്റ് ചെയ്യാനായിട്ട് പാലും കണ്ടൻസ്ഡ് മിൽക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചേർത്തത്. പിന്നെ ഈ ഓരോ ലെയറിലും നട്ട്സ് ചോപ്പ് ചെയ്തതും ചോക്കോ ചിപ്സും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ബദാം, കാഷ്യൂ, പിസ്ത ഇതാണ് നട്ട്സ് എടുത്തത്. പിന്നെ വൈറ്റും ബ്ലാക്കും എടുത്തിട്ടുണ്ട് ചോക്കോ ചിപ്സ്. ഇതും അതിന് മുകളിൽ കുറച്ച് ബൂസ്റ്റുമൊക്കെ ഇട്ട് കൊടുത്ത് കേക്ക് എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷൊക്കെ ഉണ്ടാക്കി അതും കൂടി ടോപ്പിംഗ് ആയിട്ടൊക്കെ ഒഴിച്ചു. എന്തായാലും മോൻ ഹാപ്പിയായി. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അടിപൊളിയായിരുന്നു. കഴിച്ചവരെല്ലാവരും നല്ല അടിപൊളി അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.